കേരളത്തിൽ നിന്നും ആദ്യ private train ജൂൺ നാലിന്. ഈ സ്പെഷ്യൽ ട്രെയിൻ അതിന്റെ യാത്ര ആരംഭിക്കും. ദക്ഷിണേന്ത്യയിൽ ചെന്നൈക്ക് ശേഷം ടൂർ പാക്കേജുകൾ ഉൾപ്പെടുത്തിയ ആദ്യ സ്വകാര്യ ട്രെയിൻ കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമില്ലേ? എങ്കിൽ ഇരട്ടി സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ് ജൂൺ നാല് തൊട്ട് ഇതിൽ യാത്രയും ചെയ്യാം. പ്രൈവറ്റ് പ്ലെയിൻ, ബോട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്നാൽ ആദ്യമായിട്ടാണ് private train എന്ന് നമ്മളിൽ പലരും കേൾക്കുന്നത്. ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായാണ് ഇപ്പോൾ private train അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ സാംസ്കാരിക പൈതൃകവും ചരിത്ര സ്ഥലങ്ങളും കാണുന്നതിനും എക്സ്പീരിയൻസ് ചെയ്യുന്നതിനുമായി വിനോദസഞ്ചാരികൾക്കായി കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ സ്വകാര്യ ട്രെയിനാണിത്. ജൂൺ നാലിന് ഈ സ്പെഷ്യൽ ട്രെയിൻ അതിന്റെ യാത്ര ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൊച്ചി ആസ്ഥാനമായ Princy World Travel Private Limited എന്ന കമ്പനിയാണ് കേരളത്തിലെ ആദ്യ സ്വകാര്യ ട്രെയിൻ സർവീസിന് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. സാധാരണ ട്രെയിനുകളിൽ നിന്ന് ദൃശ്യവിസ്മയമായ ഭാരത് ഗൗരവ് ട്രെയിനുകൾ ഉൾപ്പെടുത്തി ക്രമീകരിച്ചിരിക്കുന്ന പാക്കേജിന്റെ ആദ്യ യാത്ര ജൂൺ നാലിന് തിരുവനന്തപുരത്ത് നിന്നും മഡ്ഗാവിലേക്കാണ് ആരംഭിക്കുന്നത്. നാല് ദിവസമാണ് ഈ ടൂർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് മറ്റ് പ്രമുഖ കേന്ദ്രങ്ങളായ ഗോവ, മുംബൈ, അയോധ്യ എന്നിവിടങ്ങളിലേക്കാണിപ്പോൾ വിവിധ ടൂർ പാക്കേജുകൾ ഒരുക്കിയിട്ടുള്ളത്. എഴുന്നൂറ്റി അൻപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ ക്ലാസ് ബോഗികൾ, പതിനൊന്ന് തേർഡ് എ സി കമ്പാർട്ട്മെന്റുകൾ, രണ്ട് സെക്കൻഡ് എ സി കോട്ടുകൾ എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ അറുപതോളം ജീവനക്കാരും ഈ ട്രെയിനിൽ ഉണ്ടാകുമെന്നതും ശ്രദ്ധേയമാണ്. ഈ യാത്രയ്ക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ സ്റ്റേഷനുകളിൽ നിന്ന് ട്രെയിനിൽ കയറാനുള്ള സൗകര്യവുമുണ്ട്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. അതോടൊപ്പം പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനം ഇളവുമുണ്ട്. നാല് ദിവസത്തെ യാത്രയിൽ പല സ്റ്റേഷനുകളിലും ട്രെയിൻ നിർത്തുമെങ്കിലും പുറത്തുനിന്നുള്ളവർക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശനമുണ്ടാകില്ല. വിനോദസഞ്ചാരികൾക്ക് ഗോവയിലെ പ്രീമിയം ഹോട്ടലുകളിൽ രണ്ട് രാത്രി മികച്ച താമസ സൗകര്യത്തിന് പുറമെ മഡ്ഗാവിൽ നഗരയാത്രയും ആസ്വദിക്കാനാവും. യാത്രികർക്ക് ഗോവ തങ്ങളുടെ ഇഷ്ടാനുസരണം ആസ്വദിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ബോട്ട് ക്രൂയിസ് പാർട്ടികൾ, DJ പാർട്ടികൾ, കാസിനോകൾ, പബ്ബുകൾ, ഗോവൻ തെരുവുകളിലൂടെയുള്ള സവാരി, കൾച്ചർ എക്സ്പീരിയൻസ്, ഭക്ഷണം എന്നിവയ്ക്കൊക്കെ യാത്രക്കാർക്ക് അവരുടെ ഇഷ്ടാനുസരണം ആസ്വദിക്കാൻ കഴിയും. താമസം ഉൾപ്പെടെ നാല് ദിവസത്തെ ഈ ഗോവൻ യാത്രയ്ക്ക് രണ്ട് ടയർ എ സി കോച്ചിൽ പതിനാറായിരത്തി നാനൂറ് രൂപയാണ് നിരക്ക് വരുന്നത്. അതേസമയം മൂന്ന് ടയർ എ സിയിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും നോൺ എ സി സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് ടൂർ പ്ലാനേഴ്സ് ഈടാക്കുന്നത്. എട്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന അയോധ്യ യാത്രയുടെ പാക്കേജിൽ രണ്ട് ടയർ എ സിക്ക് മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും മൂന്ന് ടയർ എ സിയിൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും നോൺ എ സി സ്ലീപ്പറിൽ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ് നിരക്ക് വരുന്നത്. അയോധ്യ, വാരണാസി, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളും മറ്റും സന്ദർശിക്കാൻ ഗംഗാ ആരതി കാണാനുമുള്ള സൗകര്യവും ഈ പാക്കേജിലുണ്ട്. വെജിറ്റേറിയൻ ഭക്ഷണമായിരിക്കും ഈ യാത്രയിൽ ഉടനീളം ഒരുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അടുത്തതായി മഹാനഗരമായ മുംബൈയിലേക്കുള്ള യാത്രയ്ക്ക് സെക്കൻഡ് ടയർ എ സിയിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും തേർഡ് ടയറിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും സ്ലീപ്പറിൽ പതിനയ്യായിരത്തി അൻപത് രൂപയുമാണ് നിരക്ക്. ജൂൺ മുതൽ എല്ലാ മാസവും ഓരോ ട്രിപ്പ് വീതമാകും നടത്തുകയെന്ന് പാക്കേജ് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. യാത്രക്കാർക്ക് സൗജന്യ ട്രാവൽ ഇൻഷുറൻസും പാക്കേജിനോടൊപ്പം നൽകുന്നുണ്ട്. I R C T C booking app വഴിയും ട്രെയിൻ ബുക്ക് ചെയ്യാനാകും. സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതിയിൽ റെയിൽവേ ഉൾപ്പെടെ പ്രവർത്തനങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണം ഇന്ത്യൻ റെയിൽവേക്ക്.